അമേരിക്കൻ പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ച new York mayor Zohran Mamdani ഇടതുപക്ഷം ഭരിക്കുന്ന kerala ത്തിൽ ലാൻഡ് ചെയ്യുമോ എന്ന ചോദ്യം പൊതുസമൂഹത്തിനിടയിൽ വ്യാപകമായി തന്നെ ഇപ്പോൾ ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ അമേരിക്കയിലെ ഒരു ഗവർണർമാരും മേയർമാരും അങ്ങനെ എത്താൻ സാധ്യതയില്ലെങ്കിലും സൊഹ്റാൻ മംദാനിയുടെ കാര്യത്തിൽ വരില്ല എന്ന് എന്തായാലും തറപ്പിച്ചു പറയാൻ കഴിയുകയില്ല. ഇങ്ങനെ പറയാൻ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് ഇന്ത്യക്കാരിയായ മീര നായരുടെയും മഹ്മൂദ് മംദാനിയുടെയും മകനാണ് മംദാനി എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനാണ് മംദാനിയെ thiruvananthapuram ത്തേക്ക് ക്ഷണിച്ചത് എന്നതാണ്. സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക്കായ മംദാനിക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന kerala ത്തോടും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോടും പ്രത്യേക സ്നേഹമാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി 2020 arya rajendran ചുമതലയേൽക്കുമ്പോൾ മംദാനി സോഷ്യൽ മീഡിയയിലൂടെ ആര്യക്ക് അഭിനന്ദനം രേഖപ്പെടുത്തി രംഗത്ത് വന്നതും ആ ചുവപ്പ് സ്നേഹം കൊണ്ടുകൂടിയാണ്. അതേ മംദാനി അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിലെ മേയറായപ്പോൾ arya rajendran അഭിനന്ദിക്കുക മാത്രമല്ല, thiruvananthapuram ത്തേക്ക് ക്ഷണിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. kerala ത്തിന്റെ സ്വന്തം ജനകീയാസൂത്രണ മാതൃക നേരിട്ട് കാണാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു എന്നാണ് ആര്യ Facebook ഇൽ കുറിച്ചിരുന്നത്. ഈ ക്ഷണം സ്വീകരിച്ച് മംദാനി kerala ത്തിൽ എത്തുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് അനുമതി നൽകിയാൽ arya രാജേന്ദ്രനുമായും മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭരണകൂടവുമായും ചർച്ച നടത്താൻ മംദാനിക്ക് കഴിയും. അതിനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നതായ ചില സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുപക്ഷെ മംദാനി kerala ത്തിൽ എത്തിയേക്കുമെന്ന വിവരമാണ് ഒടുവിൽ ലഭിക്കുന്നത്. അത് നടന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന് മംദാനി നൽകുന്ന മറ്റൊരു പ്രഹരമായി ഈ സന്ദർശനവും മാറും. കമ്മ്യൂണിസ്റ്റുകൾ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന kerala ത്തിൽ മംദാനി കാലുകുത്തിയാൽ അതിലേറ്റവും കൂടുതൽ പ്രകോപിതനാകാൻ പോകുന്നതും donald trump തന്നെയായിരിക്കും. ജനകീയ ആസൂത്രണ മാതൃക നേരിട്ട് കാണാൻ ന്യൂയോർക്ക് മേയറെ ക്ഷണിക്കാൻ arya രാജേന്ദ്രനെ പ്രേരിപ്പിച്ചിരിക്കുന്നത് thiruvananthapuram ത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 5 വർഷങ്ങളിലായി വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി 5120 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നഗരത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ അതിദാരിദ്ര്യമുക്ത പദ്ധതിയിലും വലിയ ചുവടുവെപ്പാണ് thiruvananthapuram നഗരസഭ നടത്തിയിരിക്കുന്നത്. 581 ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 296 കുടുംബങ്ങൾക്കാണ് ഭക്ഷണം പാകം ചെയ്ത് എല്ലാ ദിവസവും നൽകി വരുന്നത്. സ്വയം തൊഴിൽ വഴി ഉപജീവന മാർഗം കണ്ടെത്തുന്നതിലേക്കായി 36 കുടുംബങ്ങൾക്ക് 50,000 രൂപ വീതം ധനസഹായവും നൽകിയിട്ടുണ്ട്. 163 കുടുംബങ്ങളെയാണ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 39 കുടുംബങ്ങൾക്ക് നഗരസഭ തന്നെ ഫ്ളാറ്റ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇനി മറ്റു പ്രധാന വികസന പദ്ധതികളെക്കുറിച്ച് പറയാം. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കൽ, സിവറേജിൽ 86 കോടി രൂപയുടെ 97 പദ്ധതികൾ, സ്റ്റോം വാട്ടർ ഡ്രെയിൻ സംബന്ധിച്ച് 35 കോടി രൂപയുടെ 102 പദ്ധതികൾ എന്നിവയും കോർപ്പറേഷൻ നടപ്പാക്കിയിട്ടുള്ളതാണ്. മെയിൻ ഓഫീസ് തമ്പാനൂർ, പാളയം എന്നിവിടങ്ങളിൽ MLCP സംവിധാനവും പൂർത്തിയായിട്ടുണ്ട്. അമൃത് പദ്ധതിയിൽ 358 കോടി രൂപയുടെ 272 പദ്ധതികളാണ് കോർപ്പറേഷൻ നടപ്പാക്കിയത്. Ponnara Sreedharan park, Putharikandam park, Sree Chitra Thirunal park, captain Lakshmi park ഉൾപ്പെടെ 25 പാർക്കുകളെ പുനരുജ്ജീവിപ്പിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ള പാർക്കുകളാക്കി രൂപാന്തരപ്പെടുത്തിയതും മികവുറ്റ തീരുമാനമാണ്. 104 മീറ്റർ നീളത്തിൽ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ആകാശപാതയുടെ നിർമ്മാണത്തിലും വലിയ സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോ കാർബൺ അനന്തപുരി പദ്ധതിയുടെ ഭാഗമായി നഗരസഭ വാങ്ങി KSRTCക്ക് കൈമാറിയ 2 വൈദ്യുതി ഡബിൾ ഡെക്കർ ഉൾപ്പെടെ 115 വൈദ്യുതി ബസ്സുകൾ ഇപ്പോൾ നിരത്തിൽ ഓടുകയാണ്. 1250 കിലോമീറ്റർ റോഡ് പുനരുദ്ധാരണം നടത്തിയതും വലിയ നേട്ടമാണ്. 44 പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണമാണ് കോർപ്പറേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 76 അങ്കണവാടികളുടെ നിർമ്മാണവും പുനരുദ്ധാരണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പരിധിയിലെ 96 സ്കൂളുകളാണ് നവീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം 27 പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. 21 ഹോസ്പിറ്റലുകളുടെ നവീകരണ പദ്ധതികളും കോർപ്പറേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. അറവുശാലകൾ പൊതുവെ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ thiruvananthapuram കോർപ്പറേഷൻ മുൻകൈയെടുത്ത് കുന്നുകുഴിയിൽ ആധുനിക അറവുശാല നിർമ്മാണം പൂർത്തിയാക്കിയത് ജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. കഴക്കൂട്ടത്ത് ശാന്തി തീരം ശ്മശാനവും സൗകര്യങ്ങളോടുകൂടിയ ഷീഹബും പൂർത്തീകരിച്ചതാണ് thiruvananthapuram കോർപ്പറേഷന്റെ മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതി. ഇനി ക്ഷേമ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പറയാം. ഏറ്റവും അധികം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്ന നഗരസഭ 5 വർഷം കൊണ്ട് 29,265 ഉൾപ്പെടെ ആകെ 92,360 പേർക്കാണ് പെൻഷൻ നൽകി വരുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ 581 ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സാന്ത്വനം വൃദ്ധസദനങ്ങളിൽ 14 അംഗങ്ങളെയാണ് താമസിപ്പിച്ച് പരിചരിക്കുന്നത്. സായാഹ്നം കല്ലടിമുഖം വൃദ്ധസദനത്തിൽ 42 അംഗങ്ങളെയും സാക്ഷാത്കാരം യാചിക പുനരധിവാസ കേന്ദ്രത്തിൽ 49 അംഗങ്ങളെയും താമസിപ്പിച്ച് പരിചരിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ മാനസികോല്ലാസത്തിനായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. തുടർച്ചയായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, ആവശ്യമായ അലോപ്പതി, ആയുർവേദ മരുന്നുകൾ കോർപ്പറേഷൻ നൽകി വരുന്നുണ്ട്. ശാരീരിക വൈകല്യമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ട്രൈ സ്കൂട്ടർ വിതരണം, ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി സംരംഭങ്ങൾക്കുള്ള വിവിധ പദ്ധതികൾ, തൊഴിൽ അഭ്യസ്ത വിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് പരിശീലനം നൽകുന്ന വിവിധ പദ്ധതികൾ എന്നിവയും വിജയകരമായാണ് കോർപ്പറേഷൻ നടപ്പാക്കിയിരിക്കുന്നത്.
മറ്റൊന്ന് വനിതാക്ഷേമമാണ്. ശ്രീകണ്ഠേശ്വരത്ത് 10 പേർക്ക് താമസിക്കാനുള്ള ഷീലോഡ്ജ്, 65 പേർക്ക് താമസിക്കാനുള്ള മറ്റ് ലേഡീസ് ഹോസ്റ്റൽ സൗകര്യങ്ങൾ തുടങ്ങി she hub വരെ ഇതിൽ ഉൾപ്പെടും.
560 കുടുംബങ്ങൾക്ക് ഭവനം നൽകുന്ന മറ്റൊരു പദ്ധതിയിൽ 360 വീടുകൾ പൂർത്തീകരിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്. PMAY ലൈഫിൽ 12,398 ഗുണഭോക്താക്കളെയാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ വീട് പൂർത്തീകരിച്ചവർ 8,256 ആണ്. ലൈഫ് വസ്തുവാങ്ങൽ പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിൽ മാത്രം 1351 ഗുണഭോക്താക്കൾക്ക് വസ്തു വാങ്ങി നൽകിയിട്ടുണ്ട്. ഇതേ പദ്ധതി SC വിഭാഗത്തിൽ നടപ്പാക്കിയപ്പോൾ 1009 ഗുണഭോക്താക്കൾക്കാണ് വസ്തു ലഭിച്ചത്. ഭവന പുനരുദ്ധാരണം പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിൽ 4966 പേർക്കും SC വിഭാഗത്തിൽ 2698 ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. മേൽക്കൂര മാറ്റൽ പദ്ധതിയിൽ 1337 ഗുണഭോക്താക്കൾക്കാണ് ഗുണം ലഭിച്ചിരിക്കുന്നത്. SC പഠനമുറി 543 ഗുണഭോക്താക്കൾക്കാണ് കോർപ്പറേഷൻ നൽകിയത്. കോർപ്പറേഷന്റെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ 1506 സജീവ തൊഴിലാളികളാണ് ഉള്ളത്. PMAY ഗുണഭോക്താക്കൾക്ക് 4390 തൊഴിൽ ദിനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 775 ക്ഷീര കർഷകർക്ക് പ്രതിവർഷം 100 തൊഴിൽ ദിനങ്ങൾ ലഭിച്ചുവെന്ന് പറയുമ്പോഴും ഫണ്ടിന്റെ അഭാവം കാരണം 2024-25 സാമ്പത്തിക വർഷം തൊഴിൽ ദിനം നൽകിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. NULM 2868 അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും 37,284 അയൽക്കൂട്ട അംഗങ്ങൾക്ക് പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. നഗര ഉപജീവന കേന്ദ്രം നൈപുണ്യ പരിശീലനത്തിന്റെ ഭാഗമായി 2166 പേർക്കാണ് തൊഴിൽ പരിശീലനം നൽകപ്പെട്ടിരിക്കുന്നത്. വിവിധ തസ്തികകളിലായി കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് 1175 പേർക്കാണ് നിയമനം നൽകിയത്. 77 പേർ സ്വയം തൊഴിൽ ആരംഭിച്ചു. തൊഴിൽ മേളകളും വ്യാപകമായി തന്നെ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സ്വയം തൊഴിൽ പദ്ധതിയിൽപ്പെടുത്തി 3703 അയൽക്കൂട്ടങ്ങൾക്ക് ലിങ്കേജ് വായ്പ നൽകിയിട്ടുണ്ട്. 1574 പേർക്കാണ് ട്രെയിനിങ് നൽകിയത്. ഇതോടൊപ്പം തന്നെ 1546 സംരംഭങ്ങൾ ആരംഭിക്കാനും സാധിച്ചിട്ടുണ്ട്. 20 ജനകീയ ഹോട്ടൽ ആരംഭിച്ചെങ്കിലും നിലവിൽ 11 എണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. നഗരത്തിൽ 6 ഷെൽട്ടർ ഹോമുകളാണ് ഉള്ളത്. 1165 തെരുവോര കച്ചവടക്കാർക്ക് ID card നൽകിയതോടൊപ്പം 15,570 തെരുവോര കച്ചവടക്കാർക്ക് വായ്പയും നൽകിയിട്ടുണ്ട്. പട്ടികജാതി വികസന പദ്ധതിയിൽപ്പെടുത്തി 1072 കുടുംബങ്ങൾക്കാണ് ഭവനം നൽകിയത്. ഇതിനു പുറമെ 3128 കുടുംബങ്ങൾക്ക് വീട് മെയിന്റനൻസ് ആനുകൂല്യവും നൽകിയിട്ടുണ്ട്. 2241 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയിരിക്കുന്നത്. 5002 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾക്ക് പുറമെ ഫർണിച്ചറുകളും നൽകി. 543 വിദ്യാർത്ഥികൾക്ക് പഠനമുറി നൽകിയതും ശ്രദ്ധേയമായ ഇടപെടലാണ്. കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകിയതും ഡിഗ്രി, PG, professional കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയതും കോർപ്പറേഷന്റെ മറ്റ് ഇടപെടലുകളാണ്. 6890 കുടുംബങ്ങളുടെ ഡിജിറ്റൽ വിവരശേഖരണവും കോർപ്പറേഷൻ പദ്ധതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. 307 പെൺകുട്ടികൾക്കാണ് വിവാഹ ധനസഹായം നൽകിയിരിക്കുന്നത്.
253 പട്ടികജാതി വിഭാഗക്കാർക്ക് മിശ്രവിവാഹ ധനസഹായവും നൽകിക്കഴിഞ്ഞു. ഇനി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പരിശോധിക്കാം. നഗരത്തിലെ എല്ലാ സർക്കാർ വിദ്യാലയങ്ങളിലും സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ 340 തീരദേശ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകി. 100 ക്ലബ്ബുകൾ, 50 സ്കൂളുകൾ എന്നിവയ്ക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. 21 സ്കൂളുകളിലാണ് ഡിജിറ്റൽ ലൈബ്രറി ഏർപ്പാടാക്കിയിരിക്കുന്നത്. നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കായിക പരിശീലനം നൽകിയതും ശ്രദ്ധേയമായ കാര്യമാണ്. നഗരസഭാ പരിധിയിലെ ഓരോ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ കുട്ടികൾക്ക് സമഗ്ര പഠന പാക്കേജ്, ഡിജിറ്റൽ സാങ്കേതികവിദ്യ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി എല്ലാ സ്കൂളുകളിലും കമ്പ്യൂട്ടറുകൾ, മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് നന്മ സ്കോളർഷിപ്പ്, സ്കൂളുകളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ വിതരണം ചെയ്യുന്ന ഉണർവ് പദ്ധതി, തീരദേശ വിദ്യാർത്ഥികൾക്ക് സായാഹ്ന പഠിപ്പുര എന്നിവയും thiruvananthapuram കോർപ്പറേഷൻ നടപ്പാക്കിയ വികസന പദ്ധതികളാണ്. ആരോഗ്യ മേഖലയിൽ നടപ്പാക്കിയ തണൽ സാന്ത്വന പരിചരണ പദ്ധതിയും ശ്രദ്ധേയമായ പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി 13 യൂണിറ്റുകളിലായി 5008 രോഗികളെയാണ് പരിചരിച്ചിരുന്നത്. ഡോക്ടർ, പാരാമെഡിക്കൽ ജീവനക്കാർ ഉൾപ്പെടെ 110 പേരെ നിയമിച്ച് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖം, ഹീമോഫീലിയ, വൃക്ക സംബന്ധമായ രോഗം, അവയവമാറ്റം നടത്തിയ രോഗികൾ തുടങ്ങിയവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടപ്പാക്കി. വൃക്ക രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ആണ് നൽകി വരുന്നത്. അവശ്യ മരുന്നുകൾ വിലക്കുറവിൽ ലഭ്യമാക്കാൻ സാഫല്യം കോംപ്ലക്സിൽ അനന്തപുരി മെഡിക്കൽസും പ്രവർത്തിക്കുന്നുണ്ട്. 15 അലോപ്പതി ആശുപത്രികൾ, 14 UPHCകൾ തുടങ്ങിയവയിൽ മരുന്ന് വാങ്ങുന്നതിന് പ്രതിവർഷം 3.2 കോടി രൂപയാണ് കോർപ്പറേഷൻ അനുവദിച്ചു വരുന്നത്. പൊതുജനാരോഗ്യത്തിന് ഊന്നൽ നൽകി എല്ലാ ആശുപത്രികളിലും മരുന്ന് വാങ്ങുന്നതിനുള്ള പദ്ധതി ഇതിനകം തന്നെ വലിയ പ്രശംസ നേടിയിട്ടുണ്ട്. വൃദ്ധജനങ്ങളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനായി മിത്രം പദ്ധതി, സ്ത്രീകളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനായി പ്രിയത പദ്ധതി, ടേക്ക് എ ബ്രേക്ക് പദ്ധതി എന്നിവയും ഇതിനകം തന്നെ ഏറെ കയ്യടി നേടിയിട്ടുണ്ട്. new york mayor Mamdani thiruvananthapuram ത്തെത്തിയാൽ ഈ വികസന പ്രവർത്തനങ്ങളിൽ മിക്കതും നേരിട്ട് തന്നെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ kerala ത്തിന്റെ യശസ് ഉയർത്തുക എന്നതാണ് കമ്മ്യൂണിസ്റ്റുകാരി കൂടിയായ മേയർ arya rajendran ആഗ്രഹിക്കുന്നത്.